എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ അടിപൊളി ഒരു വെണ്ടയ്ക്ക കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്നാൽ ഒരേപോലെ വെക്കാൻ നമുക്കൊരു വെറൈറ്റി ആയിട്ട് ഇന്നൊന്ന് വെക്കാവേ. അതിനായിട്ട് തേണ്ട ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതൊഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് കൊച്ചുള്ളിയാണ് ഞാനിവിടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഈ വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ട് ഈ ഉള്ളിയുടെ ഒന്ന് കളറ് മാറുന്നത് വരെ നമ്മൾ ഈ എണ്ണയ്ക്കകത്തിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം ഇതേ രീതിയിൽ ഇതിൻ്റെ കളറ് മാറി നമ്മുടെ ഉള്ളി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ വെണ്ടയ്ക്കായും പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം വെണ്ടയ്ക്കയുണ്ട് കേട്ടോ. അത് കഴുകി ഇതേ രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്നാലഞ്ച് പച്ചമുളകും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് മൂടി വെക്കണ്ട, മൂടി വെക്കാതെ തുറന്ന് തന്നെ ഇളക്കി കൊടുത്ത് തന്നെ വേവിച്ചെടുക്കണം. ആ ഇതിൻ്റെ കൊഴുപ്പൊക്കെ ഒന്ന് മാറി വരുന്നവരെ ഇതേപോലെ തുറന്നിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഈ സമയത്ത് ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ചെറുതീയിൽ വെച്ചൊന്ന് ഇങ്ങനെ തന്നെ വേവിച്ചെടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം കുറച്ചേ ഇട്ടിട്ടുള്ളൂ, വേണമെങ്കിൽ നമുക്ക് ആവശ്യത്തിന് പിന്നെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഒന്നുകൂടെ നിന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇനി ചെറുതായിട്ടൊന്ന് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒന്നര ടീസ്പൂണോളം മല്ലിപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂണോളം മുളക് പൊടി, പിന്നെ കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ഒരു കാൽ ടു അര ടീസ്പൂണോളം നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം ഉലുവാപ്പൊടിയെ. അതുകൊണ്ട് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഉലുവാപ്പൊടി ചേർക്കുമ്പോഴാണ് നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ഇതേപോലെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ പൊടികളെല്ലാം നന്നായിട്ടൊന്ന് നമുക്ക് ഇളക്കി യോജിപ്പിച്ച് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നവരെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഒരു തക്കാളി എടുത്തിട്ടില്ല, മീഡിയം സൈസിലെ ഒരു തക്കാളിയുടെ മുക്കാൽ ഭാഗത്തോളം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പുളിയൊക്കെ അവരവരുടെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഒത്തിരി പുളി വേണ്ട, എന്നാലും കുറച്ച് പുളി വേണം. ഇത്രയും തക്കാളിയെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അതിനുശേഷം നമുക്ക് കുറച്ച് വാളംപുളിയും കൂടെ വേണമെങ്കിൽ പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഞാനപ്പോഴത്തേന് കുറച്ച് വാളംപുളിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ഇളക്കി നമുക്ക് മൂടി വെക്കാൻ വെച്ചതിന് ശേഷം നമുക്ക് തേങ്ങ ഒന്ന് അരച്ചെടുക്കണം. ഒരു രണ്ട് കൈപ്പിടിയോളം തേങ്ങ ഞാൻ മിക്സിയുടെ ജാറിലോട്ടിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ട് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണേ. അരച്ചെടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ വേവിച്ചിരിക്കുന്ന നമ്മുടെ വെണ്ടയ്ക്കായും തക്കാളിയുടെ കൂട്ടിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഇങ്ങനെ ആവിയിൽ വേവിച്ചാൽ നമ്മൾ ആദ്യം ഇതിൻ്റെ കൊഴുപ്പൊക്കെ വറ്റിച്ചെടുത്തിരിക്കുന്നതുകൊണ്ട് ഇങ്ങനെ ആവിയിൽ വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് നമ്മുടെ വെണ്ടയ്ക്ക അതേപോലെ തന്നെ ഇരിക്കും. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ആ ഗ്രേവി ഒന്ന് കുറുകി വരാൻ വേണ്ടിയിട്ട് മാത്രം കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്.
ഈ സമയത്ത് പുളി നോക്കിയപ്പോൾ ഇച്ചിരി പുളി കുറവുണ്ട്. ഞാൻ ഇച്ചിരി വാളംപുളിയും കൂടെ പിഴിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളിയൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. എരിവും അതുപോലെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ Recipe ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുത്തേക്കണേ. ഇപ്പം നേടെ നമ്മുടെ കറി തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് തേങ്ങ അരച്ചത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മിക്സർ ജാറ് കഴുകി ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇച്ചിരി ഗ്രേവി കൂടി ഇരുന്നാൽ സാരമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ കറി കുറച്ച് തിക്കായി വരും. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാനിപ്പോൾ ഇതേ രീതിയിൽ കുറച്ച് വെള്ളം ഏറെ ചേർത്തിട്ടുണ്ട്. കുറച്ച് നേരം നമ്മുടെ കറി അടുപ്പൊന്ന് മാറ്റി ആറി വരുമ്പോഴത്തേന് നന്നായിട്ട് കുറുകി വന്നോളും. അപ്പോൾ ഉപ്പും എല്ലാം നോക്കിയിട്ട് ഉപ്പ് ഇച്ചിരി കുറവുണ്ട്. ഈ സമയത്ത് ഞാൻ ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളി കറക്റ്റായി വന്നിട്ടുണ്ട്. ഉലുവയുടെയൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ ആകുമ്പോഴത്തേനാണ് ഈ കറിക്ക് നല്ലൊരു ടേസ്റ്റ്. ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ നല്ലൊരു കറി തന്നെയാണ് കേട്ടോ. എല്ലാവരും തീർച്ചയായിട്ടും ഇതേ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വേണ്ട നമ്മുടെ കറി ഇതേ തിളച്ച് നന്നായിട്ട് പരുവായി വന്നിട്ടുണ്ട്. ഒന്നുകൂടെ ഞാൻ ഉപ്പും പുളിയൊക്കെ നോക്കുവാണ്. എല്ലാം കറക്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കി കൊടുത്തിട്ട് കടുകൊന്ന് താളിച്ച് ചേർക്കാം. അതിനായിട്ട് ഞാനിവിടെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കടുകും കറിവേപ്പിലയും ഉണക്കമുളകും മാത്രമാണ് കടുക് വറുത്തിരിക്കുന്നത്. കുറച്ച് എണ്ണയ്ക്കകത്താണ് വറുത്തിരിക്കുന്നത്. കാരണം ഓൾറെഡി നമ്മൾ ഇതെല്ലാം വഴറ്റിയത് എണ്ണയ്ക്കകത്താണ്. അതുകൊണ്ട് കുറച്ച് എണ്ണ ഒഴിച്ച് നിന്ന് കടുക് താളിച്ചൊഴിച്ചാൽ മതിയേ. ഇനി ഇതൊരു കുറച്ച് നേരം നമുക്കൊന്ന് മൂടി വെക്കാം. അതിനുശേഷം ഞാൻ തുറന്ന് കാണിക്കാൻ തേണ്ടത്. അപ്പം മൂടി തുറന്നെടുത്തപ്പം നമ്മുടെ കറി കണ്ട നല്ല അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട് കണ്ടോ. ഇതേ രീതിയിലാണ് നമുക്ക് നമ്മുടെ കറി കിട്ടിയിരിക്കുന്നത്. ഇപ്പം ഞാനൊന്ന് ഇളക്കി കാണിക്കാം. കണ്ടോ, നന്നായിട്ട് കുറുകി വന്നിട്ടില്ലേ? അത്രയും ചാറ് വെച്ചെന്ന് പറഞ്ഞാൽ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന കറിയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെല്ലാ കൂട്ടുകാർക്കും thank you.